സുഹൃത്തുക്കളെ, ജങ്കാറിൽ വന്നൊരു ബ്രേക്ക് ഡൗൺ ആണ് TVS Ntorq. ഇതിൻ്റെ ഫ്യൂവൽ അടിക്കാൻ നേരത്താണ് ഫ്യൂൽ ടാങ്ക് തുറക്കണില്ല, ഫ്യൂവൽ തീർന്നു. അവസാനം നമ്മൾ ചവിട്ടി തള്ളിക്കൊണ്ട് ജങ്കാറി കൊണ്ടുവന്നു. അപ്പോൾ ആദ്യം അതിൻ്റെ സൈഡ് പാനലാണ് അഴിച്ചെടുക്കുന്നത്. കാരണം കസ്റ്റമർക്ക് ആവശ്യം സീറ്റ് ഓപ്പൺ ചെയ്യുക എന്നുള്ളതിന് ഡോക്യുമെൻറ്റേഷൻ മൊബൈലൊക്കെ അതിൻ്റെ അകത്തായതുകൊണ്ട് നമ്മളത് ആദ്യം ഓപ്പൺ ചെയ്യാനുള്ള ടാസ്ക്കാണ് ഏറ്റെടുത്തത്. സൈഡ് പാനൽ അഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ ഓരോ ക്ലിപ്പുകളുണ്ട്, അത് ഒടിഞ്ഞു പോകാണ്ട് സൂക്ഷിച്ച് അഴിച്ചെടുക്കുക. ആക്റ്റീവ് പോലുള്ള വണ്ടിക്കാണെങ്കിൽ ഇത്രയും ടാസ്ക് ഇല്ല, ഇത് കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഇതിൽ എളുപ്പത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ സൈഡ് പാനൽ അഴിച്ച് നമ്മൾ സീറ്റ് ലോക്കിൻ്റെ കേബിൾ നമ്മൾ കണ്ടെത്തി, അത് നമ്മൾ ഓപ്പൺ ചെയ്തു. പാനൽ ലോക്കിനായിരുന്നു പ്രശ്നം, അത് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓക്കെ, രണ്ടും സീറ്റും ഓക്കെ, അതുപോലെ ഫ്യൂൽ ടാങ്ക് ക്യാപ്പും ഓക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.